എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ലൊരു പപ്പായ കൊണ്ട് അച്ചാറുണ്ടാക്കാൻ വിചാരിച്ച്. അപ്പോൾ നമ്മളത് ആ പപ്പായൊക്കെ എടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കണുണ്ട്. അപ്പം ഇനി നുറുക്കി കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ പപ്പായ നുറുക്കലൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് അച്ചാറിടാനൊരുങ്ങാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു പാൻ എടുത്തിട്ട് കുറച്ച് ഉലുവ മാത്രം വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് നല്ല കറുത്ത് വറുക്കണ്ട, ഒരു പാകത്തിനൊരു ഇതിൽ വറുത്തെടുത്താൽ മതി. ഇപ്പോൾ അത് ഈ പരുവം തന്നെ. ഇപ്പോൾ അതിലേക്ക് വേണ്ട ഇഞ്ചി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞിട്ടെടുത്ത്. അപ്പോൾ നമ്മളൊരു ചട്ടി വെച്ചിട്ട് പപ്പായ കുറച്ച് വാട്ടിയെടുത്തിരുന്നു കേട്ടോ. ഒന്നങ്ങോട്ട് വാടിയ പോലെ ആക്കി എടുത്തിരുന്നു. പിന്നെ ഇപ്പോൾ അതാ ഇഞ്ചി വെളുത്തുള്ളി കടുക് വറുത്ത് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നല്ല വാടിയതിൻ്റെ ശേഷം നമുക്ക് മറ്റു ചേരുവകൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ നല്ല വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വാട്ടി വെച്ചിരുന്ന പപ്പായ ഇട്ട് കൊടുക്കാം. ഇനി പപ്പായ ഒന്ന് ഇട്ടതിൻ്റെ ശേഷം അതൊന്ന് വാടിയതിൻ്റെ ശേഷമാണ് നമ്മൾക്ക് അതിൽ പൊടികളൊക്കെ ഇട്ട് കൊടുക്കണത്. ഇപ്പോൾ വീഡിയോ ക്ലിയർ ഇല്ലാണ്ടായിട്ടുണ്ട്, അത് ക്യാമറമ്മ പുക വന്നിട്ടാട്ടോ. അപ്പോൾ പപ്പായൊക്കെ ഒന്ന് വാട്ടി, ആദ്യം വാട്ടിയതായിരുന്നു, എന്നാലും ഒന്ന് അതിലൊക്കെ ചേരുവകളൊക്കെ ഇളക്കിയതിൻ്റെ ശേഷം ഇപ്പോൾ അതാ ഈ പരുവത്തിലായിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് അതിലേക്ക് അത്യാവശ്യത്തിന് അതിൽ വേണ്ടിയ പൊടികൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ മുളക് പൊടി മാത്രം ഇട്ട് കൊടുക്കണുള്ളൂ, ഉപ്പും മുളകും പൊടി മാത്രം ഇട്ട് കൊടുക്കണുള്ളൂ. മഞ്ഞൾപ്പൊടി വേറൊന്നും ഇട്ട് കൊടുക്കണില്ല. പിന്നെ നമ്മൾ ഉലുവ പൊടിച്ച് വെച്ചിരുന്നു, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം പിന്നെ ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എത്ര പണിയുള്ളൂ. ഇപ്പോൾ നമ്മൾ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അതിൽ കുറച്ച് സുർക്കയും കൂടെ ഒഴിച്ച് കൊടുക്കുക. അത് ഒരുപാടൊന്നും ഒഴിക്കരുത്, കുറച്ചൊഴിച്ചാൽ മതി. ഇത് നമുക്ക് ഇട്ട് കുറച്ച് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കട്ടെ. അത്ര പെട്ടെന്ന് കഴിക്കാൻ പറ്റിയ അച്ചാറാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ സുർക്കി ഒഴിച്ച് നമ്മൾ മാറ്റി വെക്കുക. ഇനി നമുക്കത് ഒരു അരമണിക്കൂറൊക്കെ അങ്ങനെ വെച്ചതിന് ശേഷം ഉപയോഗിക്കുകയും ചെയ്യാം. നല്ല അടിപൊളി അച്ചാറാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടൊന്ന് ഉണ്ടാക്കി നോക്കുക. കണ്ടോ, ഇത്രയും പരുവത്തിൽ പിന്നെ സുർക്കൊഴിച്ച് കൊടുത്താൽ മതി, ഒരുപാടൊന്നും ഒഴിക്കണ്ട. അപ്പോൾ അച്ചാർ റെഡി. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.